Hi all, welcome back to my channel. അപ്പം UAE stock മാർക്കറ്റിനെ കുറിച്ച് കംപ്ലീറ്റ്ലി പഠിക്കാൻ പറ്റിയ വീഡിയോ സീരീസിൻ്റെ രണ്ടാമത്തെ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പം ഒന്നാമത്തെ വീഡിയോയിൽ നമ്മൾ എന്താണ് സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പഠിച്ചു, എന്താണ് പബ്ലിക്കലി ലിസ്റ്റഡ് കമ്പനീസ് എന്ന് പഠിച്ചു, എന്താണ് സ്റ്റോക്ക് ബ്രോക്കേഴ്സ് എന്ന് പഠിച്ചു, പിന്നെ എങ്ങനെയാണ് ഒരു കമ്പനി സ്റ്റോക്ക് സെക്കൻഡറി മാർക്കറ്റിൽ അല്ലെങ്കിൽ പ്രൈമറി മാർക്കറ്റിൽ നിന്ന് സെക്കൻഡറി മാർക്കറ്റിലോട്ട് കൊണ്ടുവരുന്നത് നമ്മൾ പഠിച്ചു. പിന്നെ അതിൻ്റെ പാർട്ടിസിപ്പൻസ് ഏതൊക്കെയാണെന്ന് നമ്മൾ പഠിച്ചു, അതിൻ്റെ UAE-യിലുള്ള ഇതാണ് ക്ലിയറിംഗ് ഏജൻസി എന്നും അങ്ങനെ ഡീറ്റെയിൽസ് അതിൻ്റെ ബേസിക് കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എന്താണ് സ്റ്റോക്ക് മാർക്കറ്റ് എന്നതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ പോവാണ്. അപ്പം ഇന്ത്യയിൽ നമുക്ക് BSE, NSE എന്ന് പറഞ്ഞ രണ്ട് സ്റ്റോക്ക് മാർക്കറ്റ് എല്ലാവർക്കും അറിയാം. ഒന്ന് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചും ഒന്ന് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചും, NSE, BSE. UAE വരുമ്പോൾ നമുക്ക് രണ്ടെണ്ണം ഉള്ളത്, ഒന്ന് ദുബായ് ഫിനാൻഷ്യൽ മാർക്കറ്റും ഒന്ന് അബുദാബി ഫിനാൻഷ്യൽ മാർക്കറ്റും, DFM മറ്റേത് ADXുമാണ്. അപ്പം നമ്മളിന്ന് മനസ്സിലാക്കാൻ പോകുന്നത് അതെന്താണ് സ്റ്റോക്ക് മാർക്കറ്റ്, ശരിക്കും സ്റ്റോക്ക് മാർക്കറ്റ് എന്താണ് ചെയ്യുന്നത്, അവരുടെ ഡ്യൂട്ടീസ് എന്തൊക്കെയാണെന്നുള്ളതും, പിന്നെ different type of stock market UAE ഉണ്ടെന്നും ഈ സ്റ്റോക്ക് മാർക്കറ്റിന്റെ പ്രൊഡക്ട്സ് എന്തൊക്കെയാണെന്നും നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് UAE stock market detail ആയിട്ട് പോകാം. അപ്പം ഇന്ത്യയിലാണെങ്കിൽ നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം BSE, NSE എന്ന്. അപ്പം UAE വരുമ്പോൾ നമുക്കത് DFM ADXുമാണ്. DFM എന്ന് വെച്ചാൽ ദുബായ് ഫിനാൻഷ്യൽ മാർക്കറ്റും ADX എന്ന് വെച്ചാൽ അബുദാബി ഫിനാൻഷ്യൽ മാർക്കറ്റുമാണ്. മെയിൻലി രണ്ടെണ്ണമാണുള്ളത്. പിന്നെ ഉള്ളത് നാസ്താക് ദുബായ് എന്ന് പറഞ്ഞാൽ ദുബായിൽ വേറൊരു സ്റ്റോക്ക് മാർക്കറ്റുണ്ട്, നാസ്താക് ദുബായ്. പക്ഷേ മെയിൻലി DFM ആണ്, DFM ADXും ആണ് നമുക്കുള്ളത്. എന്താണ് സ്റ്റോക്ക് മാർക്കറ്റ് എന്നുള്ളത് നമ്മൾ പഠിച്ചു. ലിസ്റ്റഡ് ഷെയർസ് ബൈയും സെല്ലും ചെയ്യുന്നൊരു മാർക്കറ്റാണ് സ്റ്റോക്ക് മാർക്കറ്റ്, അത്രയേ ഉള്ളൂ. അപ്പം എന്താണ് സ്റ്റോക്ക് മാർക്കറ്റ് ചെയ്യുന്നത്? അതിൻ്റെ ഫസ്റ്റ് ഡ്യൂട്ടി എന്ന് വെച്ചാൽ ഒരു ഇൻവെസ്റ്ററിന് നാഷണൽ ഇൻവെസ്റ്റർ നമ്പർ ഇഷ്യൂ ചെയ്യുക എന്നവരുടെ മെയിൻ ഡ്യൂട്ടി. അതായത് നമുക്കൊക്കെ NIN number കിട്ടുന്നുണ്ട്. അപ്പം ഇതൊരു എക്സ്ചേഞ്ച് ആണ് നാഷണൽ ഇൻവെസ്റ്റർ നമ്പർ നമുക്ക് ഇഷ്യൂ ചെയ്യുന്നത്. ഇപ്പം DFM നിന്നാണെങ്കിൽ DFM നമുക്ക് ഇഷ്യൂ ചെയ്ത് കിട്ടും. അബുദാബി നിന്നാണെങ്കിൽ ADXC നമുക്ക് ഇഷ്യൂ ചെയ്ത് കിട്ടും. DFM നമുക്ക് ഇൻവെസ്റ്റർ നമ്പർ നമുക്ക് DFM ആപ്പിൽ കൂടി തന്നെ ചെയ്യാൻ പറ്റും. അബുദാബിയിലാണെങ്കിൽ നമുക്ക് ഷഹാമി ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് രണ്ടും അല്ലെങ്കിൽ ഒരു ബ്രോക്കറിനെ സമീപിച്ചാൽ അവർ നമുക്കിത് എടുത്തു തരും. രണ്ടാമത്തെന്ന് വെച്ചാൽ ഗിവിങ് ലൈസൻസ് ടു ബ്രോക്കർ. അപ്പം നമുക്ക് ബ്രോക്കേഴ്സ് ഇല്ലാതെ നമുക്ക് ഇത് വിൽക്കുകയോ വാങ്ങുകയോ ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ഡയറക്റ്റ് പോയി വാങ്ങിക്കാൻ പറ്റില്ല. കഴിഞ്ഞ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമുക്ക് ഡയറക്റ്റ് പോയി വാങ്ങാൻ പറ്റത്തില്ല. അപ്പം ബ്രോക്കറിന് പുതിയ പുതിയ ബ്രോക്കറിന് ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്ന അവരെ റെഗുലേറ്റ് ചെയ്യുന്നതാണ് DFMൻ്റെയും ADXൻ്റെ ഒക്കെ main duty. Regulatory daily trade, പിന്നെ IPOസിനൊക്കെ കമ്പനി ഹെൽപ്പ് ചെയ്യുക. സാലിക്ക് വന്നു, പിന്നെ പാർക്കിംഗ് വന്നു, അങ്ങനെ ഒത്തിരി IPOs വന്നു. അപ്പോൾ IPOs ഒക്കെ വരുന്നത് ഒരു സ്റ്റോക്ക് മാർക്കറ്റ് ത്രൂ ആണ് വരുന്നത്, എന്നല്ലാതെ നമുക്കിത് ബൈ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതിനൊക്കെ കമ്പനീസിനെ ഹെൽപ്പ് ചെയ്യുന്നതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ ഡ്യൂട്ടി. DFMൻ്റെ മെയിൻ ഇൻഡെക്സ് എന്ന് വെച്ചാൽ DFMGI എന്നും അബുദാബി ഫിനാൻഷ്യൽ മാർക്കറ്റിൻ്റെ FADGI എന്ന് പറഞ്ഞാണ് അബുദാബി ഫിനാൻഷ്യൽ മാർക്കറ്റിൻ്റെ ബേസിക് ഇൻഡെക്സ് എന്ന് പറയുന്നത്. അത് രണ്ടിൻ്റെ വാല്യൂ നമ്മൾ കൊടുത്തേക്കാം. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ ഒരു വീഡിയോ നമുക്ക് ചെയ്യാം. DFM establish ആയത് 2000-ലാണ്. ADXും എസ്റ്റാബ്ലിഷ് ഇയർ എന്ന് വെച്ചാൽ 2000. DFMൻ്റെ നമ്പർ ഓഫ് ലിസ്റ്റഡ് കമ്പനി നോക്കുവാണെങ്കിൽ 70 കമ്പനീസാണ്. ADXിലത് 103 കമ്പനീസാണ്. പിന്നെ നമുക്കിതിനകത്ത് ആക്റ്റീവ്ലി ട്രേഡ് സ്റ്റോക്ക് നോക്കുവാണെങ്കിൽ 30 to 40 സ്റ്റോക്കാണ് DFMിലുള്ളത്. ആൻഡ് ADXിൽ 50 to 60 Stokes ആണ്. നമുക്ക് UAE റെസിഡൻസേ ഉള്ളൂ. പക്ഷെ നമ്മൾ ഇവിടെ നേറ്റീവായിട്ടുള്ള ആൾക്കാരല്ലല്ലോ, അപ്പം നമുക്ക് റെസിഡൻറ്റ് വിസയേ ഉള്ളൂ. അപ്പം നമുക്ക് 70 കമ്പനീസിൽ 43 കമ്പനീസ് മാത്രമേ വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ 103 കമ്പനി IDXലുള്ളത്, അതിനകത്ത് 87 കമ്പനി നമുക്ക് വാങ്ങിക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഇതിൻ്റെ പ്രൊഡക്ട്സ് ഒന്ന് നോക്കാം. ഫസ്റ്റ് പ്രോഡക്റ്റ് എന്ന് വെച്ചാൽ ഇക്വിറ്റി സ്റ്റോക്സ് ആണ്. നമ്മൾ 103 സ്റ്റോക്ക് നമുക്ക് ADXലുണ്ട്. 43 നമുക്ക് DFMലും 87 നമുക്ക് ADXലും വാങ്ങിക്കാൻ പറ്റും. അപ്പം മെയിൻലി ഇക്വിറ്റിയാണ് അതിനകത്തുള്ളത്. പിന്നെ ഡെറിവേറ്റീവ് പ്രൊഡക്ട്സ് ഉണ്ട്. ഡെറിവേറ്റീവ് എന്ന് പറയുമ്പം ഇൻഡെക്സ് ഫണ്ട് നമുക്ക് ഡെറിവേറ്റീവ് ആയിട്ട് വാങ്ങിക്കാൻ പറ്റും. സിംഗിൾ സ്റ്റോക്ക് ഫ്യൂച്ചറൊക്കെ ഉണ്ട്. ഓയിൽ ഫ്യൂച്ചറൊക്കെ നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റും. അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പോകുമ്പോൾ നമുക്ക് ഇതിനെ സംസാരിക്കാം. പിന്നെ നമുക്ക് സുക്കുക്ക് ബോണ്ട് ഉണ്ട്. അതെന്ന് വെച്ചാൽ ഡെറ്റ് സെക്യൂരിറ്റീസ് ആണ്. എന്ന് വെച്ചാൽ നമുക്ക് കമ്പനീസിനൊക്കെ, അതായത് ഇവിടുത്തെ ഗവൺമെൻറ്റും കോർപ്പറേറ്റ്സിനും ഒക്കെ നമുക്ക് ബോണ്ട്, അവരുടെ ബോണ്ട് മേടിക്കാൻ പറ്റും. അവരുടെ കടപ്പത്രമാണ് നമുക്ക് മേടിക്കാൻ പറ്റുന്നത്. നമുക്ക് നാട്ടിലുള്ള പോലെ തന്നെ ബോണ്ട് നമുക്കിത് മേടിക്കാൻ പറ്റും. അതിനകത്ത് സുക്കുക്ക് ബോണ്ട് എന്ന് വെച്ചാൽ ശരിയായ നിയമപ്രകാരം അവർ ചെക്ക് ചെയ്തിട്ട് ഉള്ള ബോണ്ട്സാണ്. നമുക്കുള്ളത് ETFs and funds ഉണ്ട്. ETF എന്ന് വെച്ചാൽ എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടാണ്. നമുക്ക് ബാസ്ക്കറ്റ് ഓഫ് സ്റ്റോക്കോ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റിയോ അല്ലെങ്കിൽ ബോണ്ടോ മിക്സ് ചെയ്ത് വരുന്നതാണ് ETF. അതിനകത്ത് എക്സാമ്പിളായിട്ട് പറയുവാണെങ്കിൽ കൈമേറയുടെ കുറേ നമ്മൾ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പല പല സ്ഥലത്തിലെ സ്റ്റോക്സ് ഒരുമിച്ച് കളക്റ്റീവായിട്ട് NAV വാങ്ങിക്കാന്ന് ETFs എന്നത് വാങ്ങിക്കാൻ പറ്റും. വേറെയുള്ള റിറ്റ്സ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. REITs Ritz, അത് റിയൽ എസ്റ്റേറ്റ് എക്സ്പോഷർ ഉള്ള സാധനമാണ്. റിയൽ എസ്റ്റേറ്റിൽ നമുക്ക് അതിനകത്തോട്ട് നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിൻ്റെ പ്രൊഡക്ട്സായിട്ട് കൊടുക്കുന്നത്. അപ്പം ദുബായ് ഫിനാൻഷ്യൽ മാർക്കറ്റ് ആണെങ്കിലും അബുദാബി ഫിനാൻഷ്യൽ മാർക്കറ്റ് ആണെങ്കിലും നമുക്ക് രണ്ടിടത്തും നമുക്ക് NIN number നിർബന്ധമാണ്. നമുക്ക് ആ NIN number അതിൻ്റെ ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റും. അത് കഴിഞ്ഞ് നമുക്കൊരു ബ്രോക്കറിൻ്റെ ആവശ്യമുണ്ട്. ബ്രോക്കറിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ ഞാൻ ലിങ്ക് ചെയ്തിട്ടേക്കാം, നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും ബ്രോക്കർ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണമെന്നും പിന്നെ ഏതൊക്കെയാണ് UAE best broker എന്നുള്ള വീഡിയോസും ഞാൻ ടാഗ് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്കത് കണ്ട് മനസ്സിലാക്കി എടുക്കാൻ സാധിക്കും. അതോടെ എടുക്കുന്നതോടുകൂടി നമുക്ക് സ്റ്റോക്ക് ബൈയോ സെല്ലോ ഒക്കെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെയും ഞാൻ വീഡിയോ, സ്റ്റോക്ക് ബൈ സെല്ലിൻ്റെ വീഡിയോസ് ഞാൻ പുറകെ പുറകെ അതിനെ ടാഗ് ചെയ്തിട്ടേക്കാം. അപ്പോൾ നിങ്ങൾക്കത് ക്ലിയറായിട്ട് മനസ്സിലാവും. അപ്പം എല്ലാവർക്കും ഈ ഒരു സെഷൻ മനസ്സിലാവും, എന്താണ് സ്റ്റോക്ക് മാർക്കറ്റ്, അവരെന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു.